ഹായ് ഫ്രണ്ട്സ്, യാസീൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് Raphidora എന്ന് പറയുന്നൊരു ഹായ് പറഞ്ഞിട്ടൊരു പ്ലാന്റാണ്. ഇത് ഇങ്ങനെ ചുമരിലൊക്കെ ഇങ്ങനെ പിടിച്ച് കയറുന്നൊരു പ്ലാന്റാണിത്. ചുമരിൻ്റെ അടുത്തേക്ക് ഈ പ്ലാന്റിന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ വേരുണ്ട്, ഈ ഇലകളിലൊക്കെ ഈ തണ്ടിലൊക്കെ വേരുണ്ട്, അതിങ്ങനെ പിടിച്ച് പിടിച്ച് കയറും. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അങ്ങനെ ക്രീപ്പറായിട്ട് ഞാൻ സാധാരണ ഒരു എട്ട് ഇഞ്ച് പോട്ട് ഒരു കവറിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ ചുമരിൻ്റെ അടുത്തേക്ക് കൊണ്ട് വെച്ചപ്പോൾ അവിടെ നിന്ന് അങ്ങനെ കയറി പിടിച്ച് കയറിയതാണിത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാൻ. അടുക്കി അതിൻ്റെ ഇലകളുടെ ഷേപ്പും അടുക്കി അടുക്കി വെച്ചത് കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇലകൾ അടുക്കടുക്കി വെച്ചിട്ട് അങ്ങനെയാണ് പിടിച്ച് പിടിച്ച് കയറുക. നമുക്ക് തടികളിലും വളർത്താം. ഈ പട്ടിക പോലുള്ള വീതിയുള്ള ഈ മരക്കഷ്ണങ്ങളിലേക്ക് വെച്ച് കൊടുത്താൽ അതിലിങ്ങനെ പിടിച്ച് കയറും. ഇതിന് വേണ്ടത് അത്യാവശ്യം വെളിച്ചം വേണം. ഒരുപാട് വെയിലില്ലെങ്കിലും നന്നായിട്ട് വെളിച്ചം വേണം. അങ്ങനെയുള്ള ഭാഗത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നല്ല ഭംഗിയിൽ ഇലകൾ വരും. നല്ല ലൈറ്റുള്ള ഭാഗത്തേക്കാകുമ്പോൾ ഇലകൾക്ക് നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ക്രീപ്പറായിട്ട് ഇങ്ങനെ ഹാങ്ങിങ് പോട്ടും വളർത്താൻ പറ്റും. പക്ഷെ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ, ഒരുപാട് ഒരു ജാതിയായിട്ട് ഇങ്ങനെ കിടക്കും. ഇതിങ്ങനെ ചുമരിലിങ്ങനെ പിടിച്ച് കയറി കഴിഞ്ഞാലാണ് ഭംഗി. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ അങ്ങനെ വേരുകൾ ഇങ്ങനെ വരും. ഈ പ്ലാന്റിന് നമ്മൾ സാധാരണ മണ്ണും മണലും ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വേറെ വളങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. വേണമെങ്കിൽ കമ്പോസ്റ്റ് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളത് ഇടയ്ക്ക് വെച്ചിട്ട് കട്ട് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഇങ്ങനെ പതുക്കെ തന്നെ അടർത്തി മാറ്റിയിട്ട് വേര് പിടിപ്പിക്കാൻ വേണ്ടി എടുക്കുമ്പോഴൊക്കെ പിന്നെ അവിടുന്ന് വേറെ ശിഖരങ്ങൾ വന്നിട്ട് പിന്നെ അതിങ്ങനെ അവിടെയൊക്കെ പതിച്ച് പതിച്ച് ഇങ്ങനെ ഉണ്ടാവും പരന്നിട്ട്. ഇത് അതുപോലെ വെട്ടിയെടുത്തപ്പോഴാണ് ആ ചുറ്റുഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വരിക. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റുകൾ. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കുമ്പോൾ നല്ല വെളിച്ചമുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുക്കണം. സിറ്റ് ഔട്ട് ഭാഗത്തേക്കൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ നമ്മളത് തടി നല്ല വീതിയുള്ള ഒരു മരക്കഷ്ണത്തിലേക്കൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അതല്ലാന്നുണ്ടെങ്കിൽ മതിലേക്കൊക്കെ വെച്ച് പടർത്തുമ്പോൾ ഈ മതിൽ മുഴുക്കനിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ നിൽക്കും, നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇതളായിട്ട്. ഇത് കുറച്ചിങ്ങനെ വേര് ഇങ്ങനെ ഉള്ളത് കാരണം അടർത്തുമ്പോൾ അവിടെ ഇങ്ങനെ അടയാളം വരും. പക്ഷേ മതിലിലൊക്കെ നമുക്കിത് അടർത്തിയെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ പിച്ച് പിടിപ്പിക്കാനും റൂട്ടഡാക്കാനൊക്കെ നല്ല പറ്റും. ഇതിനടിയിൽ അങ്ങനെ റൂട്ടഡാണ്, വേര് വേരായിട്ട് ഇങ്ങനെ പതിഞ്ഞ് പതിഞ്ഞ് പിടിച്ച് പോണ ചെടിയാണിത്. നല്ല ഭംഗി അതിൻ്റെ ഇലകൾ കാണാൻ, നല്ല വലുപ്പത്തിലുണ്ടാവും. ദിവസം നന്നായി നനച്ച് കൊടുക്കണം. നനയ്ക്കുമ്പോൾ ഈ ചുമരിലുള്ള ഇലകളും കൂടി നനച്ച് കഴിച്ച് നന്നായിട്ട് ആ വേരിലേക്ക് വെള്ളം അവർക്ക് കിട്ടും. രാവിലെ മാത്രം നനച്ചാൽ മതി, ഒരു നേരം നനച്ച് കൊടുത്താലും മതി. കുറച്ച് വെളിച്ചമാകുമ്പോഴാണ് നന്നായിട്ട് ഇലകൾ കുറച്ചും കൂടി നല്ല കളറിലൊക്കെ വരിക. ഇരുട്ട് ഭാഗമാകുമ്പോൾ നല്ല വെറും പച്ച ഡാ ഡാർക്ക് കളറിലായിട്ട് നിൽക്കുള്ളൂ.
ഇതിന് പിന്നെ വേറെ അധികം അങ്ങനെ അസുഖങ്ങളോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഇതിൽ രോഗങ്ങളൊന്നും അങ്ങനെ വരാറില്ല. രോഗങ്ങളെന്തെങ്കിലും വരികയാണെന്ന് വെച്ചാൽ നമുക്ക് നീം ഓയിലിൻ്റെയൊക്കെ സാധാരണ ഒരു ചെറിയ ലിക്വിഡ് അത് എടുത്തിട്ട് വെള്ളത്തിലടിച്ചാൽ മാത്രം മതിയാവും. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ വന്നിട്ടില്ല. നമുക്കിതിങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോൾ വേറെ ഭാഗത്തേക്ക് പ പരന്ന് പോകണമെന്നുണ്ടെങ്കിലൊക്കെ അവിടെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടുന്ന് ഈ ചുമരിൻ്റെ ആ ഭാഗത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ആ റൂട്ടിഡ് വന്ന് വരും. ചുമരിൽ നിന്ന് വേറെ ഭാഗത്തേക്കായിട്ട് റൂട്ടഡായിട്ട് ഇങ്ങനെ വേറെ പ്ലാന്റ്സ് വരും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പ്ലാന്റ്സ് നിൽക്കണ നല്ല ഭംഗിയാണ്. നമ്മൾ സാധാരണ എട്ടിഞ്ച് പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുക, ആറിഞ്ച് പോട്ടിൽ വെച്ച് കൊടുത്താലും മതി. ചുമരിലേക്ക് കയറിയിട്ട് അവിടെ നിന്നാണ് വളർന്ന് വരിക. അപ്പം നമുക്ക് നനയ്ക്കുമ്പോൾ അവിടെയൊക്കെ അങ്ങ് നനച്ച് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്താൽ മതി, വളങ്ങളൊക്കെ. ഇതിലങ്ങനെ ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല. നമ്മൾ സാധാരണ താഴെ വയ്ക്കുമ്പോൾ ആ കമ്പോസ്റ്റോ എന്ത് അത് മാത്രമേ ഉള്ളൂ ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലൊന്നും തന്നെ ചെയ്യാറില്ല. അങ്ങനെ വള വളർന്ന് വരികയാണ് ചെയ്യാറ്. പിന്നെ നമുക്ക് റൂട്ട് പിടിപ്പിക്കാൻ എളുപ്പമാണ്. ഇതിന് കട്ടിങ്സ് എടുത്തിട്ട് പിടിപ്പിക്കുക. പ്രൊപ്പഗേഷൻ രീതിയൊക്കെ അങ്ങനെയാണ്. പതുക്കെ അടർത്തി മാറ്റിയിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് പിടിപ്പിച്ച് കൊടുത്താൽ മതി. നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ടൊക്കെ നന്നായിട്ട് ആ ചുമരിൽ നന്നായി വളർന്നുണ്ടെങ്കിൽ നമുക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ ഉണ്ടെങ്കിൽ ഒരു അര സ്പൂൺ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഈ ചുമരിലെ ആ ചെടികൾ കൂടെ. അപ്പോൾ ആ വേരിൽ കൂടെ കിട്ടും. അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇത് നല്ല വെളിച്ചം ഉണ്ടാകുമ്പോഴാണ് നല്ല ഭംഗിയുള്ള ഇലകളും കിട്ടുക, നല്ല കളറിൽ കിട്ടും. അല്ലെങ്കിൽ സാധാരണ പോലെ ചെറുതായിട്ട് ഇലകൾ നിൽക്കുകയുള്ളൂ. ചെറിയ ചെറിയ ഇലയായിട്ട് നല്ല വലിയ വലിയ ഇലയൊക്കെ ആവണമെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ കുറച്ച് വെയിലുള്ള, ഒരുപാട് വെയിലും വേണ്ട, അങ്ങനെയുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. തണലിൽ വേണ്ട ചെടികൾ, തണലിൽ പൂക്കൾ കിട്ടുന്ന ചെടികൾ ഉള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തണലിൽ മാത്രം വെച്ച് വളർത്താവുന്ന പൂക്കൾ വരുന്ന ചെടികളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ. അത് ഞാൻ കമൻറ്റ് ബോക്സിലിടാം. ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ അത് കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.